Good morning. രാവിലെ വത്തിക്കാൻ സിൽക്കിലുള്ള അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. അപ്പം അതിനു മുമ്പ് ഞങ്ങളുടെ യാത്രയിലെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ കൂടി ആഡ് ചെയ്യുകയാണ്. ഒലീവിയെ സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അറിയാം, ചേർത്തലയിലും തിരുവല്ലയിലും ഒലീവിയയുടെ പുതിയ ബ്രാഞ്ചുകൾ വരികയാണ്. ചേർത്തലയിൽ നമുക്ക് ഉടനെ തന്നെ ഓപ്പണിംഗ് കാണും. അപ്പോൾ സാധാരണക്കാരായ ആൾക്കാരുടെ അടുത്തേക്ക് ഏറ്റവും അഫോർഡബിൾ റേറ്റിലുള്ള ലേഡീസ് കുർത്തീസുകളുമായിട്ട് ഞങ്ങൾ എത്തുകയാണ്. സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ ഓരോ യാത്രയിലുള്ള ചെറിയ ചെറിയ ക്ലിപ്പുകളാട്ടോ ആഡ് ചെയ്യുന്നത്. എൻ്റെ കൂടെ എപ്പോഴും ഇടം വലം നിൽക്കുന്ന രണ്ട് പേരാണ് വീഡിയോയിൽ നിങ്ങൾ എപ്പോഴും കാണുന്നത്. കാരണം യാത്രയിൽ എനിക്ക് എല്ലാവരുമായി പോകാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ എനിക്ക് ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ കൂടെ എവിടെ പോയാലും എൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റാഫായിട്ടായിരിക്കും പോകുന്നത്. അപ്പം സിബിച്ചൻ ഫുൾ ടൈം ഷോപ്പിൻ്റെ കാര്യങ്ങളും എല്ലാമായിട്ട് എറണാകുളവും ചേർത്തലയൊക്കെ ആയിട്ട് നല്ല ബിസിയാണ്. അപ്പോൾ നമ്മുടെ ടീം മുഴുവൻ്റെ, അതായത് നമ്മുടെ ഓൺലൈൻ ഓഫീസിലെ എല്ലാവരുടെയും ഫുഡ് ബ്ലോഗുകളും ഡാൻസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം ഓരോ വീഡിയോസും. അപ്പോൾ എല്ലാ രീതിയിലും നമ്മൾ ഒരുപാട് മാറ്റങ്ങളുമായിട്ട് വരികയാണ്. അപ്പം ഞങ്ങളിതേ അൽഫാം മന്തി ആട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് വീണ്ടും നമ്മളിനി യാത്രയിലേക്കാണ്. അപ്പോൾ കൂടെ നിൽക്കുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും ചേർത്ത് പിടിക്കുന്നവർക്കും ഒത്തിരി നന്ദിയേ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പിട്ടായിരിക്കും നമ്മൾ ഇതുപോലെ ക്വാണ്ടിറ്റി പൊട്ടിച്ച് നമ്മൾ അതായത് ബണ്ടിൽ പൊട്ടിച്ച് ക്വാണ്ടിറ്റി എടുത്ത് നമ്മുടെ ഓൺലൈൻ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. കാരണം ഓരോ സ്ഥലത്തായിരിക്കും മിക്കവാറും നമ്മുടെ പ്രോഡക്ട്സ് വരുന്നത്. അപ്പോൾ ഇന്നിപ്പം ഇവിടെ ഇരുന്ന് നമ്മൾ പൊട്ടിച്ച് അതുപോലെ അടുക്കി റെഡിയാക്കി ഓഫീസിലേക്ക് രാവിലെ അങ്ങ് എത്തിക്കും. എന്നിട്ട് രാവിലെ വീഡിയോ വരും. പർച്ചേസിങ് അവിടെയാണ് ബില്ലിങ്ങും പാക്കിങ്ങും എല്ലാം നടക്കുന്നത്. എന്നിട്ടത് വൈകിട്ട് DTDC വഴിയോ പോസ്റ്റ് ഓഫീസ് വഴിയോ നമ്മൾ ഓൺലൈനായിട്ട് സെൻഡ് ചെയ്യുന്നു. ഇങ്ങനെയാണ് ഓൺലൈൻ ഓഫീസിലെ വീഡിയോ വരുന്നത് കേട്ടോ. നമ്മുടെ ഓൺലൈനിൽ വരുന്ന വീഡിയോസ് എല്ലാ ദിവസവും രാവിലെ 11 മണിക്കായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ അടൂർ ഷോപ്പിൽ, എറണാകുളം ഷോപ്പിൽ, ഇനിയിപ്പോൾ പുതിയ ഷോപ്പ് വരുന്നത് ചേർത്തലയിലാണ്. ചേർത്തലയിൽ ഉടനെ തന്നെ ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും കോട്ട് സെറ്റുകൾ അവൈലബിൾ ആയിരിക്കും, അഫോർഡബിൾ റേറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വരാൻ പറ്റുന്നവർ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പം നല്ലൊരു എന്താ പറയുന്നത് ഒരു വെറൈറ്റി ലുക്ക് തരുന്ന ഒരു അടിപൊളി കോട്ട് സെറ്റാട്ടോ ഇത്. കാരണം ഈ ഒരു പ്രിൻ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര സ്റ്റൈലിഷാണ്. വത്തിക്കാൻ ഫാബ്രിക് ആട്ടോ വരുന്നത്. സൈസ് വരുന്നത് ലാർജ് ടു 3XL ആണ്. ഞാൻ ഇട്ടിരിക്കുന്നത് ലാർജാണ്. ദേ നല്ലൊരു ഹാഫ് കോളർ, അതായത് ഒരു നേരിയ ടൈപ്പാണ് കേട്ടോ, ഒത്തിരി വീതിയില്ല. നല്ലൊരു കോളറിൽ ചെറിയൊരു ഓപ്പണിങ് വന്നിട്ട് സ്ലിറ്റഡ് ആണ്. ലെങ്ത് വരുന്നത് 46-47 ഇഞ്ചോളമാണ്. ദേ ഇതുപോലെ ഫുള്ളി ഇലാസ്റ്റിക് വരുന്ന ബോട്ടം, നല്ല ഭംഗി തരുന്ന ബോട്ടമാണ് കേട്ടോ. ബോട്ടത്തിൽ പോക്കറ്റും ഉണ്ട്. 599 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. രണ്ടാമത്തെ കളറ് വരുന്നത് ദേ ഈ ഒരു ഗ്രേപ്പ് കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രേപ്പ് കളർ, സ്റ്റൈലിഷ് ആണ് കേട്ടോ. സ്റ്റൈലിഷ് വെറൈറ്റി ലുക്കാണ്, പ്രീമിയമാണ്. 800-ന് മുകളിലോട്ടൊക്കെ പ്രൈസ് റേഞ്ച് വരുന്ന premium cord set, 599 free shipping. അപ്പോൾ ഇതുപോലെ അഫോർഡബിൾ റേറ്റിൽ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.